ത് വഫഫ് മദ്രസ വിരുദ്ധ നീക്കമെന്നാരോപിച്ച് സമസ്ത കാസർഗോഡ് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് വ്യാഴാഴ്ച ധർണ നടത്തും സമസ്ത കേരള സുന്നി മഹൽ ഫെഡറേഷനും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും സംയുക്തമായാണ് ധർണ സംഘടിപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റേത് വഖഫ് മദ്രസ വിരുദ്ധ നീക്കമെന്നാരോപിച്ച് സമസ്ത കേരള സുന്നി മഹൽ ഫെഡറേഷനും സമസ്ത മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും സംയുക്തമായി ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി കാസർഗോഡ് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ വ്യാഴാഴ്ച ധർണ നടത്തും പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി നവംബർ മുപ്പതിന് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കേന്ദ്ര പുതുതായി വഖഫ് നിയമത്തിനെതിരെ ഈ വരുന്ന പതിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് കാസർഗോഡ് ഹെഡ് പോസ്റ്റ് ഓഫീസ് ധർണയാണ് അതിനെതിരെ എസ് എം എഫും എസ് കെ എം എം ഐയും കൂടി സംഘടിപ്പിച്ചിട്ടുള്ളത് സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും ഇതേ സമയത്ത് ഇതേ തീയതിക്ക് ഈ ധർണ എല്ലാ കേന്ദ്ര ഗവൺമെൻറ് എസ് എം എഫ് ജില്ലാ പ്രസിഡന്റ് യു എം അബ്ദുറഹ്മാൻ മൗലവി സമസ്ത മദ്രസ മാനേജ്മെന്റ് ജില്ലാ പ്രസിഡന്റ് എം എസ് തങ്ങൾ മദനി ഓലമുണ്ട എസ് എം എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി എം മഹമ്മൂദ് ഹാജി ചെങ്കള സമസ്ത മദ്രസ മാനേജ്മെന്റ് ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് ബെളി ഹമീദ് ഹാജി കാഞ്ഞങ്ങാട് അബ്ദുൾ ഖാദർ ഹാജി ചെറുക്കള തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്